സത്യം പറഞ്ഞാ ഇങ്ങോട്ട് വന്ന ഫ്ലൈറ്റ്
ചേച്ചി ആദ്യമായിട്ടല്ലല്ലോ. എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആ
പിന്നെ
പുള്ളിക്കാരി ആദ്യം വീഡിയോക്കകത്ത് നിങ്ങൾ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട് പുള്ളിക്കാരി എയർ ഇന്ത്യ അതുപോലെ തന്നെ ട്രിവാൻഡ്രം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ നിങ്ങളടുത്ത് ഞാനൊരു അഭിപ്രായം ചോദിക്കുകയാണ്, വേറെ ഒന്നുമല്ല. ഞാൻ ഈ രേണു സുധിയുമായിട്ട് റിലേറ്റ് ചെയ്ത് ചെയ്യുന്ന വീഡിയോസ് നിർത്തണമോ വേണ്ടയോ? നിങ്ങളുടെ കമന്റുകൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ നിർത്താൻ പറയുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ നിർത്തുന്നതായിരിക്കും. അത് ഭൂരിപക്ഷം നോക്കിയിട്ടായിരിക്കും. ഏറ്റവും കൂടുതൽ കമന്റ് നിർത്തണമെന്നാണെങ്കിൽ ഓക്കെ ഞാൻ നിർത്തും. ഏറ്റവും കൂടുതൽ കമന്റ് കണ്ടിന്യൂ ചെയ്യണമെന്നാണെങ്കിൽ ഓക്കെ കണ്ടിന്യൂ ചെയ്യും. എന്തായാലും ആ അഭിപ്രായം നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. കുറച്ച് മുന്നേ ലൈവിൽ ഒരു ഏവിയേഷൻ ചർച്ച നടന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഞാൻ ഫ്ലൈറ്റിൽ കയറിയപ്പോ എനിക്ക് ബെൽറ്റ് പോലും ഇടാൻ അറിഞ്ഞൂടാ, ബെൽറ്റ് ഇളക്കാൻ അറിഞ്ഞൂടാ. ഏഹ് അതല്ലല്ല അന്ന് പറഞ്ഞത്. അതുകൊണ്ട് എനിക്കിത് അവിടെ ഒന്ന് സൂചിപ്പിക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു, ഒന്ന് സൂചിപ്പിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഒരു ഫ്ലൈറ്റാണ്. പണ്ട് കുട്ടിക്കാലത്ത് എൻ്റെ ചേട്ടന് ഏതോ ഒരു ബന്ധു വാങ്ങിക്കൊടുത്തിട്ടുള്ള ഒരു ഫ്ലൈറ്റാണ്. ഇപ്പോഴും കാത്തു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഓണാവത്തില്ല. ഇത് പണ്ട് പറക്കുന്ന ലാൻഡ് ചെയ്യണ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ഓണൊന്നും ആവത്തില്ല. പക്ഷെ ഈ ഫ്ലൈറ്റിന്റെ കയ്യിലുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഒരിക്കലും പൈലറ്റ് ആവത്തില്ലടേ, ഇല്ല കേട്ടോ. അത് ആദ്യം മനസ്സിലാവുക. കയ്യിലൊരു കളിപ്പാട്ട ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു എന്ന് വച്ചിട്ട് ഞാൻ ഒരിക്കലും എന്താവില്ല, പൈലറ്റ് ആവത്തില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ രേണുവിന്റെ കേസ്. ഒരിക്കലും ഏവിയേഷൻ കോഴ്സിന് പോയെന്ന് വെച്ചിട്ടും അത് മുടായ്പ് കോഴ്സിന് പോയെന്ന് വെച്ചിട്ട് എയർ ഹോസ്റ്റസ് ആവത്തില്ല. ഇന്ന് ലൈവിൽ നടന്നിട്ടുള്ള എയ്റോപ്ലെയിൻ ചർച്ചയുണ്ടായിരുന്നു, നമുക്ക് കേട്ട് നോക്കാം.
സത്യം പറഞ്ഞാ ഇങ്ങോട്ട് വന്ന ഫ്ലൈറ്റ്
ചേച്ചി ആദ്യമായിട്ടല്ലല്ലോ.
രണ്ടാമത്തെ തവണ ആദ്യമായിരുന്നു ആ ഒരു ഏവിയേഷൻ ടൈമില്.
ആ ആ ഒരു ഏവിയേഷൻ ടൈമിൽ രണ്ടാമത്തെ തവണയാണ് ഫ്ലൈറ്റിൽ കയറുന്നു എന്നാണ് ഇവിടെ Renu Sudhi പറഞ്ഞു വയ്ക്കുന്ന സുഹൃത്തുക്കളെ. രണ്ടാം തവണയെന്ന് ഉദ്ദേശിച്ചത് ഇവിടെ ചെന്നൈയിലോട്ട് പോയില്ലേ ബിഗ് ബോസിൽ, അപ്പോഴാണ് രണ്ടാമത്തെ തവണയായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നത് എന്നാണ് പറയുന്നത്. പണ്ട് ഞാൻ എയർ ഇന്ത്യ, ബാംഗ്ലൂർ, ട്രിവാൻഡ്രത്ത് എല്ലാം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്ലവേഴ്സിൽ പോയിട്ട് എന്തുവാ തള്ളി മറിക്കുന്ന ഉളുപ്പില്ലേ ചങ്ങായി അനക്ക്, ഇജ്ജ് തള്ളി മറിക്കുന്നുണ്ടായിരുന്നല്ലോ ഞാൻ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്തെന്ന്. ഇതൊക്കെ കാണുമ്പോഴാണ് ജനങ്ങൾക്ക് നിങ്ങളത് പുച്ഛം തോന്നുന്നത്. ആ ഒരു കുറവുമില്ല, കണ്ടു നോക്കാം.
എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആ
പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ,
ഇതൊന്നും അവരാരും അറിഞ്ഞില്ല, രേണു മാത്രമാണ് അറിഞ്ഞത്. ഇത് സംഭവം വേറൊന്നുമല്ല, ഏവിയേഷൻ പഠിക്കാൻ പോയപ്പം തള്ള ഞാൻ തന്നെ കിടില. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ താൻ പോലും അറിയാതെ നാഗവല്ലിയായി മാറുകയാണ്. അതായത് ഏവിയേഷൻ പഠിക്കാൻ പോയപ്പോൾ താൻ ഒരു എയർ ഹോസ്റ്റസ് ആയി എന്നാണ് രേണു വിചാരിച്ചത്. ആരോ കൊണ്ടുപോയി പറ്റിച്ചത്. സത്യമുള്ള കാര്യം പറയാം. ഈ ലൈവിൽ വന്നിട്ടാണ് മൊട്ടം കോമഡി. അന്ന് കൂട്ടുകാരി പറഞ്ഞ കാര്യം കൂടി ഇതിന്റെ ഇടയിൽ കുത്തി പൊങ്ങുന്നുണ്ട്, നമുക്ക് നോക്കാം.
അത് പക്ഷെ എല്ലാരും ഉണ്ടായിരുന്നില്ല കൂട്ടുകാരൊക്കെ. ഞാനിങ്ങനെയൊക്കെ അയ്യോ കർത്താവേ സ്തോത്രം ഇതങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.
അന്ന് ഏവിയേഷൻ പഠിച്ച സമയത്ത് ഒരു ദിവസം എങ്ങാണ്ട് ഫ്ലൈറ്റ് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് കയറ്റിക്കൊണ്ടുപോയിട്ട് തിരിച്ച് ബസ്സിൽ കൊണ്ട് ഇറക്കിയ ചരിത്രം കൂട്ടുകാരി പറയുന്നുണ്ടായിരുന്നു. ആ സംഭവമാണ് ഈ സംഭവം ഇപ്പൊ ഇവിടെ രേണു പറഞ്ഞത്.
ഏവിയേഷൻ പഠിച്ചു എന്നത് കള്ളമാണ് എന്ന് പറഞ്ഞ് ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് വരുന്നുണ്ട്. അപ്പൊ എനിക്കതിനെതിരെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. കാരണം ഏവിയേഷൻ പഠിച്ചു എന്ന് പുള്ളിക്കാരി പറയുന്നത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഞാനും കൂടെ പഠിച്ച ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത്. ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ അതിനകത്ത് പുള്ളിക്കാരി പറയുന്ന പലതും പച്ചക്കള്ളങ്ങളാണ്. ഏവിയേഷൻ പഠിച്ചു എന്നുള്ളത് സത്യമാണ്. അത്
ലാ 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 ലാ. സ്വന്തം കൂട്ടുകാരി വന്നിരുന്ന് പറയുന്നത് കേട്ടല്ലോ. ഏവിയേഷൻ പഠിച്ചെന്ന് പറഞ്ഞാൽ സത്യമാ, പക്ഷെ എയർ ഹോസ്റ്റസ് ആയെന്ന് പറഞ്ഞാൽ പച്ചക്കള്ളമാണ്. ഞാൻ എയർ ഇന്ത്യ, ബാംഗ്ലൂർ, ട്രിവാൻഡ്രം മൂന്നും സബാഷ്, നല്ല അടിപൊളിയും ആയിക്കോട്ടെ.
എന്റെ പൊന്നോ, ഞാനൊക്കെ എന്റെ ചേച്ചി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഊരാൻ അറിയത്തില്ല. ദൈവമേ, എനിക്കറിയാം. എന്റെ അടുത്തിരുന്നൊരു ഒരു അമ്മച്ചിയുണ്ട്, എനിക്ക് സീറ്റ് ബെൽറ്റ് അറിയത്തില്ല. അത് ആദ്യം ഇങ്ങോട്ട് തുറക്കാൻ പറ്റും, തുറന്നിട്ട് എവിടെയാ കുത്തണ്ടെന്ന് അറിയില്ല.
സീറ്റ് ബെൽറ്റ് പോലും ഇടാൻ അറിഞ്ഞൂടാത്ത എയർ ഹോസ്റ്റസ്. എവിടത്തെ എയർ ഹോസ്റ്റസ് ആയിരുന്നെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ആ കൊള്ളാം, നല്ല എയർ ഹോസ്റ്റസ് തന്നെയാ, സൂപ്പർ.
അവിടെ നിന്ന് വെപ്രാളം കൊണ്ട് ഞാൻ എന്റെ ചേച്ചി ഊരാതിരിക്കും, ഇങ്ങനെ ഇതാ ഇട്ടിട്ട് ഊരാൻ പറ്റത്തില്ല.
ഓ, രമ്യ ചേച്ചിയും പിടിച്ചു നോക്കി വിട്ടിട്ടുണ്ട്. രമ്യ ചേച്ചി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഊരാൻ പറ്റോ പിടിച്ചിരിക്കുന്ന ഫ്ലൈറ്റിൽ. അയ്യോ, എന്നെ ഇവിടെ കൊണ്ടുപോണ്. ഞാൻ ഒരു കാര്യം പെട്ടാ, ഞാൻ ഇന്നേ വരെ ജീവിതത്തിൽ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. ഉള്ള കാര്യമാണ്, ട്രെയിനിലും ബസ്സിലും കാറിലും കയറിയിട്ടുണ്ടെന്നല്ലാണ്ട് ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. ഒരാഗ്രഹം തന്നെയാണ് കയറണമെന്ന്. എന്ന് വെച്ചിട്ട് എൻ്റെ കയ്യിലൊരു ഫ്ലൈറ്റ് ഉണ്ട് കണ്ടാ, അതുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പൈലറ്റായില്ല. ഉം അതാദ്യം മനസ്സിലാക്ക്.
അപ്പുറത്തിരിക്കുന്ന അമ്മച്ചി, ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, നല്ലൊരു അമ്മച്ചി. Thank you, thank you അമ്മച്ചി, thank you ma'am. ഇങ്ങനെ അമ്മച്ചി തന്നെ ഞാൻ ആ ബഹുമാനം കൊണ്ട് പറഞ്ഞു. അമ്മച്ചി പിന്നെ ഊരി തന്ന് ഇട്ട് തന്ന് സീറ്റ് ബെൽറ്റ് അവിടെ ഇടാൻ അറിയാവോ? എല്ലാം അറിയാവോ?
സീറ്റ് ബെൽറ്റ് പോലും ഇടാൻ അറിയാത്ത ലോകത്തിലെ ഈ ലോകത്തിലെ ആദ്യത്തെ എയർ ഹോസ്റ്റസ് ആയിരിക്കും. അതും ട്രിവാൻഡ്രത്തും ബാംഗ്ലൂരും എയർ ഇന്ത്യയിലും വർക്ക് ചെയ്ത ലോകത്തിലെ ആദ്യത്തെ എയർ ഹോസ്റ്റസ് ആണ് നമ്മുടെ രേണു സുധി. സുഹൃത്തുക്കളെ ആരും മറക്കരുത്.
സാറാണ് പറഞ്ഞത് ജോലി തരാമെന്ന് പറഞ്ഞു.
എന്താണ് പഠിച്ചേക്കണത്?
ഞാൻ പ്ലസ് ടു വരെയുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുള്ളൂ. പ്ലസ് ടു ടെൻത്തേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പഠിച്ചതൊന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ്.
എന്തു
പഠിച്ച ഒരു കോഴ്സും ജീവിതത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പ്ലസ് ടു വരെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ആഹാ, അന്തസ്. ഫ്ലവേഴ്സിൽ പോയി നിന്ന് പറഞ്ഞത് എന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോണില്ലടേ. കൊള്ളാടേ. ഇനി രേണുവിന്റെ സുഹൃത്തായ കൂട്ടുകാരിയായ ഏവിയേഷൻ ഒന്നിച്ച് പഠിച്ച് അങ്ങോട്ട് ഫ്ലൈറ്റിൽ കൊണ്ട് ഇങ്ങോട്ട് ബസ്സിൽ കൊണ്ടുവന്ന് വിട്ടപ്പോഴുള്ള കൂട്ടുകാരി പറയുന്ന കേട്ടു നോക്കാം.
പുള്ളിക്കാരി ആദ്യം വീഡിയോക്കകത്ത് നിങ്ങൾ വീഡിയോ കണ്ടല്ലേ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നത് പുള്ളിക്കാരി എയർ ഇന്ത്യ, അതുപോലെ തന്നെ ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ പല എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കള്ളമാണെന്നാണ് എനിക്ക് പറയുന്നത്.
അത് കള്ളമാണ്. പല എയർ ഇന്ത്യയിലും പല ട്രിവാൻഡ്രത്തും പല ബാംഗ്ലൂരിലൊക്കെ വർക്ക് ചെയ്തു എന്ന് പറയുന്നത് കള്ളമാണെന്നാണ് ഇവിടെ സുഹൃത്ത് പറഞ്ഞു വെക്കുന്നത്. സുഹൃത്തുക്കളെ, പട്ട് ഒരു ഫ്ലൈറ്റിന്റെ കഥയല്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ കുത്തി വലിച്ച് കയറുന്നത്? ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. കള്ളത്തനങ്ങൾ പൊളിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിപ്പീറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ പറ, ഞാൻ നിർത്തണമെങ്കിൽ നിർത്താം, വേറെ കണ്ടന്റുകൾ ചെയ്യാം. ബിഗ് ബോസിൽ വേറെയും വേറെയും കണ്ടന്റുകളുണ്ട്, ചെയ്യാം, അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഓഫ് കോഴ്സ് അതിന്റെ കൂട്ടത്തിൽ രേണു സുധിയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറയുകയാണെങ്കിൽ ഇതോടെ ഞാൻ നിർത്തും. നിങ്ങൾ പറയണം, പക്ഷെ നിങ്ങൾ എൻ്റെ അടുത്ത് പറയണം മുഖത്ത് നോക്കിയിട്ട്, അതിലെ നീ ഇത് നിർത്തും മതി കുറെ ആയെന്ന്. അല്ലാണ്ട് നിങ്ങൾ പറയാതെ ഞാനിത് നിർത്തുന്ന ഒരു പ്രശ്നമേ ഇല്ല. സത്യം ഉള്ള കാര്യമാണ്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ട് ഞാൻ നിർത്തും. പിന്നെ എനിക്കില്ല. സ്ഥിരമായിട്ട് എന്റെ വീഡിയോ കണ്ട് എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് കണ്ടറിയാം, പി ആർ വർക്കിന്റെ ടീമിന്റെ കമന്റ് വന്ന് കമന്റ് ചെയ്യരുത് അതിലെ നിർത്തുന്നു. പക്ഷെ നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം എന്റെ മുഖത്ത് നോക്കിയിട്ട് അതിലെ നീ നിർത്തും മതിയെന്ന്. അന്നത്തോടെ ഞാൻ എല്ലാം നിർത്തും. പിന്നെ എനിക്ക് ഒരു ഇടപാടുമില്ല. ഉം
തിരിച്ച് തന്നെ പോകണമെങ്കിൽ പോകണമെങ്കിൽ ഞാൻ എങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതാണ് എന്റെ ഒരു ഏറ്റവും വലിയൊരു ടെൻഷൻ. ഫ്ലൈറ്റ് കയറുന്ന സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടും?
ഫ്ലൈറ്റിൽ കയറുമ്പോ സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടുമെന്ന് അറിഞ്ഞൂടാത്ത ഇവളാണ് എയർ ഹോസ്റ്റസ്. എയർ ഞാൻ പെണ്ണായിപ്പോയി, അല്ലെ ഞാൻ വേറെ വല്ല പറഞ്ഞത് തന്നെ തന്നെ.
കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ എയർപോർട്ടിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്. അതിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ആ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ഒരു പെൺകുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ പേര് ഓർക്കുന്നില്ല കേട്ടോ. ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി ആരും അങ്ങനെ പല ഒരാൾക്കാർ എന്നാ ഒരാൾ ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു, ഒരാൾ ടൂർ പാക്കേജുമായിട്ട് സംബന്ധിച്ച് വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. അങ്ങനെ പിന്നെ ചിലവർ ഹോട്ടലിന്റെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ കയറിയിരിക്കുന്നത്. ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടില്ല. പിന്നെ
എന്ത് അഭിമാനത്തോടെ ആ പെൺകുട്ടി പറയുന്നു, ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ആരും തന്നെ ജോലിക്ക് കയറിയിട്ടില്ല സുഹൃത്തുക്കളെ. ഞങ്ങൾ ഏവിയേഷൻ പഠിച്ചെങ്കിലും ഞങ്ങൾ ഇന്നേ വരെ എയർപോർട്ടിൽ ജോലി കയറിയിട്ടില്ല. ഒരു ദിവസം എങ്ങാണ്ട് ടിക്കറ്റ് എടുത്തോണ്ട് അതുവഴി നമ്മളെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് തിരിച്ച് ബസ്സിൽ കൊണ്ട് ഇറക്കി വിട്ടു എന്നാണ് ആ പെൺകുട്ടി വളരെ ധൈര്യപൂർവ്വം പറയുന്നത്. ഏതാടാ ഇൻസ്റ്റിറ്റ്യൂട്ട്? സൂപ്പറാടാ സൂപ്പർ, ഇങ്ങനെ തന്നെ വേണം നടത്താൻ. നാറികള് ഉഡായിപ്പുകള് പറഞ്ഞോട്ടെ.
ഇത്രേ ഉള്ളൂ. ഇതാണ് പുള്ളിക്കാരി വലിയ ജോലി ചെയ്തു എന്ന രീതിയിൽ പറയുന്നത്. അല്ലാതെ നമ്മൾ ആരും ജോലി ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ തിരിച്ച് ഞങ്ങൾ ബസ്സിനാണ് വന്നത്. തിരിച്ച് ഞങ്ങൾ ഫ്ലൈറ്റിലല്ല വന്നത്, ബസ്സിലാണ് ട്രിവാൻഡ്രത്തേക്ക് വന്നത്.
അങ്ങോട്ട് പോയത് ഫ്ലൈറ്റിൽ, ഇങ്ങോട്ട് വന്നത് ബസ്സിൽ. വാട്ടേ അവസ്ഥ, ഫെന്റാസ്റ്റിക്.
ചെവി ഭയങ്കര വേദന. ഓ എന്റെ അമ്മേ.
ചെവി അടഞ്ഞ് പണ്ടാരടങ്ങും.
താഴെ വന്ന് താഴെ വന്നിട്ട്.
എനിക്കിങ്ങനെ കേറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒരു പേടിയാ, ഒരു ഹാർട്ടിന്റെ ഒരു ഇത്.
താഴെ വന്നപ്പോൾ ലാൻഡ് ചെയ്തപ്പോ എനിക്ക് ഭയങ്കര പേടി, എനിക്ക് വയ്യ, എനിക്ക് പറ്റില്ല, അയ്യോ. ഇവളാണ് എയർ ഇന്ത്യ ബാംഗ്ലൂർ എന്നെ കൊണ്ടെന്ന് പറയിപ്പിക്കില്ലേ. അന്ന് സുധിച്ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു, നിന്നും കൊണ്ട് ഇളിച്ചോണ്ടിരിക്കുകയാണ്. നാട്ടുകാരെ മൊത്തം പറ്റിച്ച്. ആരും ഇത് കണ്ടുപിടിക്കില്ല, ഇതിങ്ങനെ കുത്തിപ്പൊങ്ങി വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ കള്ളം പറഞ്ഞ് ജീവിക്കാൻ നാണമില്ലേ സ്ത്രീയെ? സ്ത്രീയെ ഇതൊന്നും അല്ലടേ, നമ്മൾ കുറെ കള്ളത്തനങ്ങൾ വലിച്ചു പൊളിച്ച് കീറി വിട്ടതാ. ഇത് വീണ്ടും വീണ്ടും പൊളിച്ചോണ്ടിരിക്കുന്നു. അതിൻ്റെ അകത്ത് പോയിട്ട് വീണ്ടും സത്യാവസ്ഥ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും നിങ്ങൾ പറ, എന്താണ് എന്താണ് ഈ കാണുന്നത്? പാവം, എനിക്കൊരു ഡമ്മി പീസായിട്ട് തോന്നുകയാണ്. ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ഡമ്മിയിലും ഡമ്മിയായിട്ട് അവിടെ ഇരിക്കുവാണ്. ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് പറ്റിച്ച് ഇവിടെ നിന്ന് കയറ്റി വിട്ട് ഇപ്പൊ അവിടെ പോയിട്ട് എന്തോ ഡമ്മിയായിട്ട് അവിടെ കിടക്കുവാണ്, ആർക്കും വേണ്ടാണ്ട്. ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ആകെ രണ്ടോ മൂന്നോ ദിവസം ആയിട്ടുള്ളൂ. അതിനു മുന്നേ തന്നെ ഓരോ കള്ളങ്ങളായിട്ട് ഇങ്ങനെ വായന്ന് വീഴുന്നു, പൊളിയുന്നു, എന്തൊക്കെ സംഭവിക്കുന്നു, നാഗവല്ലിയാകുന്നു, എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ് കളിയാക്കി എന്ന് പറയുന്നു. അത് പേഴ്സണലി എനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമല്ല ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ് കളിയാക്കിയത്. പക്ഷെ എനിക്ക് ചിരി വരുന്നു. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എന്നൊന്ന് ചിന്തിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. അങ്ങനെ കുറെ കാര്യങ്ങൾ ചിരി വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വായ വെച്ചിട്ടായിരിക്കണം മിക്കവാറും അവൻ ആ പേര് വിളിച്ചത്. പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൊന്ന് വിളിച്ചത് കൊണ്ട് അതിൽ മിക്കവാറും അക്ബറിന് നെഗറ്റീവ് ആവാനുള്ള ഒരു പോസിബിലിറ്റി ഞാൻ കാണുന്നുണ്ട്. അത് തെറ്റാണ്. മിക്കവാറും ലാലേട്ടൻ ചോദിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നോക്കാം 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 നോക്കാം. പക്ഷേ ഇവിടെ എയർ ഹോസ്റ്റസ് ഏവിയേഷൻ ഇതിങ്ങനെ കിടക്കുന്നു എന്ന് കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും ചിരി വരുന്നത്. എങ്ങനെ തോന്നുന്നടാ, പുറത്തു നിന്ന സമയത്ത് ഞാൻ ഏവിയേഷൻ പഠിച്ചു, എയർ ഇന്ത്യ ബാംഗ്ലൂർ ട്രിവാൻഡ്രം. അകത്ത് പോയപ്പോ നേരെ എല്ലാം ഉൾട്ടയടിച്ച്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. അന്ന് അവന്മാര് പറ്റിക്കാൻ വേണ്ടി കൊണ്ടുപോയി. രണ്ടാമത് വന്നപ്പോ എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ പോലും അറിയത്തില്ല. ഇതാണ് പറയുന്നത് കള്ളത്തനങ്ങൾ പറയരുതെന്ന്. പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ എക്സ്പോസ് ആവും. നമ്മൾ പ്രത്യേകിച്ച് കള്ളങ്ങൾ പറയുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞത് എന്താണെന്ന് ഓർമ്മ കാണത്തില്ല. നമ്മൾ ഓരോ സ്ഥലത്ത് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു തെറ്റ് പറ്റിയാൽ കൂടി സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിഷയമില്ല. അല്ലാത്ത പക്ഷേ ഇതെല്ലാം കുത്തിപ്പൊങ്ങിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ആരുടെ അടുത്തെങ്കിലും നേരിട്ട് പറഞ്ഞൊരു കേസല്ല, സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ കേസാണ്. അതിങ്ങനെ കുത്തിപ്പൊങ്ങി അടിക്കുമ്പോൾ ഉൾട്ടയടിച്ച് തിരിച്ച് അണ്ണാക്കി തന്നെ കിട്ടുന്ന അവസ്ഥ ഉണ്ടാവും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. താൻ താൻ ചെയ്ത കർമ്മഫലങ്ങൾ തനിക്ക് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ രേണുസുധിയുടെ കേസിൽ. രണ്ടോ മൂന്നോ ദിവസമായപ്പോ തന്നെ ഇങ്ങനെ ഓരോന്ന് പൊളിഞ്ഞടുക്കുന്നു. ഇനി അങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോകുമ്പോൾ എനിക്കറിഞ്ഞൂടാ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പറക്കുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.